ഇതിപ്പോൾ ഒരു ചെമ്മീൻ ചക്കക്കുരു ചാറ് കറിയുടെ വീഡിയോ ആണ്. അപ്പം കൊഞ്ച് വലിയ ചെമ്മീനുണ്ടായി കായലിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ചെമ്മീനേക്കാളും വലുതാണ്, അതിനെ ഇവിടെ കൊഞ്ച് എന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇത് മൊത്തം തോട് പൊളിച്ച്, ഇത് വലുതായതുകൊണ്ട് അതിൻ്റെ തലയും കൂടി എടുക്കാം. അങ്ങനെ തോട് പൊളിച്ച് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. അപ്പം തേങ്ങ മഞ്ഞൾപ്പൊടി ഒക്കെ ഒന്ന് വറുക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ലാസ്റ്റാണ് ഇടുന്നത്. അപ്പം കുറച്ച് വറുത്തതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ച് ഈ അരപ്പൊന്ന് പച്ചമുളകും തക്കാളിയും ചേർത്തൊന്ന് തിളക്കാൻ വെക്കുന്നുണ്ട്. ഇത് തിളച്ചതിന് ശേഷം തിള വരുമ്പോഴാണ് ഇതിലോട്ട് ചെമ്മീൻ ഇടുന്നത്. ചെമ്മീനിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും അത് വെന്ത് കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചെമ്മീൻ ചക്കക്കുരു. അപ്പോൾ ഇതിലോട്ട് ചക്കക്കുരും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ചക്കക്കുരു ഒന്ന് കുക്കറിൽ രണ്ട് വിസിലിന് വേവിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പം വെന്ത ചക്കക്കുരു ആയതുകൊണ്ട് ലാസ്റ്റ് ചേർത്താലും മതി. അങ്ങനെ ചക്കക്കുരുവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂപ്പറായിട്ടുള്ള ചെമ്മീൻ ചക്കക്കുരു വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്.